കൊടുങ്ങല്ലൂർ ക്ഷേത്ര പുറമ്പോക്ക് ലേലം അഞ്ചര ലക്ഷം രൂപയ്ക്ക്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന കാവ് പുറമ്പോക്ക് ലേലം രണ്ടാം തവണയും നടന്നു. കഴിഞ്ഞയാഴ്ച നടന്ന ലേലം മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് ഉറപ്പിച്ചെങ്കിലും ലേലം കൊണ്ടയാൾ ലേലത്തുകയുടെ നിശ്ചിത തുക കെട്ടിവെക്കാത്തതിനാൽ ലേലം അസാധുവാവുകയായിരുന്നു. വ്യാഴാഴ്ച മിനി സിവിൽ സ്റ്റേഷനിലെ കോൺഫറൻസ് ഹാളിൽ ലേല നടപടികൾ ആരംഭിച്ചെങ്കിലും ഹൈക്കോടതിയിൽ ലേലം നടത്തരുതെന്ന പരാതിയെ തുടർന്ന് കുറച്ചു സമയം അനിശ്ചിതത്വം നിലനിന്നെങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് ലേലം തുടരാമെന്നറിയിപ്പ് വന്നതോടെ ലേലം വിളി ആരംഭിക്കുകയായിരുന്നു. അഞ്ച് ലക്ഷത്തിൽ തുടങ്ങിയ ലേലം വിളി അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ വിളി അവസാനിച്ചു. തുടർന്ന് കൺസീൽഡ് ടെൻഡർ പൊട്ടിച്ചതോടെ അഞ്ചര ലക്ഷം രൂപ കോട്ട് ചെയ്തിരുന്ന ലോകമലേശ്വരം സ്വദേശി പരപ്പിൽ സത്യന് ലേലം ഉറപ്പിക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂർ തഹസിൽദാർ എം അനിൽകുമാർ ലേല നടപടികൾ നിയന്ത്രിച്ചു.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. Pragathi Home Needs, near Lakshmi Cinemas, Kodungallur.